മഷ്റൂം കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി. മഷ്റൂം കറി വെച്ചും റോസ്റ്റ് വെച്ചും ഒക്കെ കഴിച്ചിട്ടും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇത് അടിപൊളിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മഷ്റൂം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്ന നോൺ സ്റ്റിക്ക് പാത്രമല്ല, അല്ലെങ്കിൽ ഇതുപോലത്തെ സ്റ്റീൽ പാത്രങ്ങളോ ചട്ടിയോ ഒക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ അടുക്കി പിടിക്കാതിരിക്കത്തുള്ളേ. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളമൊന്നും കോരി ഒഴിക്കരുത്. ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. കാരണം നമ്മുടെ മഷ്റൂമിൽ തന്നെ ആവശ്യത്തിലധികം വെള്ളം ഇറങ്ങും. അപ്പോൾ ദേ ഇത് നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങി കുറച്ച് നേരമായി. ഇപ്പം ഞാൻ ദേ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ മഷ്റൂമിൽ നിന്ന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങി മഷ്റൂം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. മഷ്റൂം കുക്ക് ചെയ്യാൻ നമ്മൾ ഒരുപാട് നേരം ഇട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെയൊക്കെ നമ്മുടെ മഷ്റൂം വെന്ത് കിട്ടും കേട്ടോ. അപ്പം ബാക്കി എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ നമ്മളൊന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്കിതെങ്ങനെ തോരനാക്കാമെന്ന് നോക്കാം. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ബെസ്റ്റ്. പിന്നെ നമ്മൾ എണ്ണ ചൂടാവുമ്പം ഇതിലേക്ക് കടുക് ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒന്നോ രണ്ടോ വറ്റൽ മുളക് എരിവിനാവശ്യത്തിന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ട് നമ്മളുടെ ഫ്രൈ പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം വഴറ്റാം. ഇഞ്ചി നമ്മൾ ചേർത്ത് കൊടുത്തുള്ള വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചച്ചുവ മാറുന്ന രീതിക്ക് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് ബ്രൗണായി തുടങ്ങുമ്പം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു വലിയ സവാളയുടെ പകുതിയാണ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തുള്ള ഈ സവാളയുടെ നിറം ഉണ്ടല്ലോ, ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയി വരണം. ആ ഒരു രീതി എത്തുന്നിടം വരെ നല്ലോണം നമുക്കൊന്ന് വഴറ്റി കൊടുക്കണേ. സവാളയുടെ നിറമൊക്കെ ദേ ഇതുപോലെ ഒന്ന് ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ആ മഷ്റൂമിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി മഷ്റൂം വെന്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമ്മളധികം വേവിക്കേണ്ട പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഉണ്ടല്ലോ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ തേങ്ങയാണ്. അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചെറിയൊരളവിലാണ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അടച്ച് വെക്കണേ. ആ ചെറുതായിട്ട് ആവി ഒന്ന് തേങ്ങയിലോട്ട് കയറണം. അപ്പോഴാണ് തേങ്ങയുടെ ആ ഒരു പച്ച ചുവയൊക്കെ പോവുക. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെക്കാം. ഒരുപാട് നേരമൊന്നും വേണ്ട, വളരെ കുറച്ച് നേരം മതി കേട്ടോ.
ജസ്റ്റ് ഒന്ന് ആവി കയറണം, അത്രയും മതി കേട്ടോ. അപ്പം ആവിയൊക്കെ ഒന്ന് കയറി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള മഷ്റൂമിൻ്റെ ഒരു അടിപൊളി തോരൻ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ മഷ്റൂം കറി വെച്ചും അതുപോലെ തന്നെ ഫ്രൈ ഒക്കെ ചെയ്തും കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ അതുപോലത്തെ ഒരാളാണ്. എനിക്ക് കറി വെച്ചാലൊന്നും ഈ മഷ്റൂമിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ല. പക്ഷേങ്കിൽ ഇതൊരു അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്, പക്ഷെ നല്ലതായിരുന്നു. അപ്പം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചോറിനൊപ്പമൊക്കെ ഒരു സൂപ്പർ കോമ്പിനേഷനാണ്. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ കറികളുടെ ഒന്നും തന്നെ ആവശ്യമില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറന്നേക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.